ആണോ?
ഞാൻ
അല്ലല്ല, ഈച്ചക്ക് പകരം.
അതിന്റെ വീട്ടിൽ നോട്ടാ.
പക്ഷെ ഇത് നമ്മൾ ഇരിഞ്ഞിരിഞ്ഞ് കഴിഞ്ഞുട്ടോ.
പ്രത്യേക രസം. ഹായ്,
ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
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 അപ്പൊ ഇന്നത്തെ വിശേഷം പറ.
നമ്മളെ തറവാട് വീടുണ്ട് തിരുവാലി.
അപ്പൊ ഇതുവരെയായിട്ട് നമ്മളെ വിശേഷം തുടങ്ങിയിട്ട് നമ്മളിതുവരെയായിട്ട് നമ്മളെ അച്ഛൻ്റെ തറവാട് കാണിച്ചിട്ടില്ല. അപ്പൊ ഇന്ന് ഞങ്ങളെല്ലാവരും, ഞാനും അമ്മയും അപ്പൂസും പിന്നെ സന്ദേശിൻ്റെ കുട്ടിയൊക്കെ രാവിലെ തന്നെ അവിടെ പോയി. അപ്പൊ ഇന്ന് അവിടുത്തെ വിശേഷമാണ് കാണിക്കുന്നത്. അപ്പോൾ ഒക്കെ ഇനി കുറച്ച് വെറൈറ്റി വെറൈറ്റി ഇങ്ങനെ എന്ന് നമ്മളെ വീട്ടിൽ നിന്ന് ഇങ്ങനെ എടുത്തിട്ട് എല്ലാവർക്കും ഒരു മടുപ്പ് തോന്നണ്ട എഴുതിയിട്ട് നമ്മളിങ്ങനെ ഇറങ്ങിയതാണ്.
അപ്പൊ മടുപ്പ് തോന്നണ്ട.
അപ്പൊ അതൊന്നും ഇതുവരെ കാണിച്ചിട്ടില്ലല്ലോ നമ്മളെ. നമ്മളിതൊക്കെ എല്ലാം കണ്ടു, ഷിജിൻ്റെ വീടുണ്ട്, നമ്മളെ വീടുണ്ട്, അവിടെ കണ്ടു. പക്ഷെ നമ്മളെ ശരിക്കും തറവാട് നമ്മളിതിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ
കാണാം.
ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കുകയാണ്. 6 മണി കഴിഞ്ഞിട്ടുള്ളൂ. പിന്നെ ഇരുട്ട് മാറുന്നില്ല. പുസ്തകം കഴിഞ്ഞില്ലടാ. നമ്മളെ ചെറുച്ചൻ അവിടുന്ന് പണിക്ക് പോകുമ്പോഴത്തേന് ഇവിടെ എത്തണം.
പിന്നെ അധികം ദൂരമൊന്നുമില്ല കേട്ടോ.
കുറച്ച് തന്നെ ഉള്ളൂ. തിരുവാലി പറഞ്ഞ സ്ഥലത്ത്
പോവാ.
കഴിയടാ. അപ്പോൾ ചേച്ചീൻ്റെ മോളുണ്ട് കേട്ടോ, സോണി.
കണ്ണ് കാണൂലല്ലോ. അപ്പൊ
ആ ലൈറ്റ് ഇട്ട് കൊടുക്കാം അമ്മയ്ക്ക്. ഓഫായിക്കളാ.
കാണുവോ?
ആ
ഇവിടെ ഇട്ടാ മതി.
ആ ഓഫാക്ക്.
അവിടെ പോയി, ഇവിടെ അവിടെ പോയി.
മെല്ലെ ഇറങ്ങടി.
ഇതിലേ പോയി.
നല്ല ലൈറ്റ് ഉണ്ടാവണ്ടേ ചേച്ചി? നേരം വെളുത്തു. ഇവിടെയാണല്ലോ. ഇതാണ് തിരുവാലി അങ്ങോട്ടാവും. ഇനി അങ്ങോട്ട് കുറച്ച് ഉള്ളിക്കട്ടെ, കാടിൻ്റെ ഉള്ളിൽ കൂടെ അടിപൊളിയാക്കിയിട്ടില്ല. ഇപ്പൊ വഴിയൊക്കെ സൂപ്പറാക്കി. ഇന്നാൾ വന്നപ്പോ അതേപോലെ അല്ലേ. അതാണ് നമ്മളെ തറവാട്. അത് ഫുള്ള് കാണിച്ച് കണ്ട് ഇപ്പം ഞങ്ങൾ കുളത്തേക്ക് ഇറങ്ങിയതാണ്. അമ്മേനോട് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ എല്ലാവരെയും തറവാട് ഇതാണ്. പക്ഷെ ഞങ്ങളിപ്പോൾ ഇവിടുന്നാണ് പിന്നെ അങ്ങോട്ട് പോയതാണ് പാലക്കോട്ടേക്ക്.
ഇവിടുന്നാണ് പിന്നെ അങ്ങോട്ട് മാറിയത്.
ഇവിടുന്ന് ഒരു 8 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഇത് പറഞ്ഞാൽ തോടായം, തിരുവാലി തോടായത്ത്
അച്ഛമ്മയൊക്കെ ഉള്ള, നമ്മളെ അച്ഛമ്മയൊക്കെ ഉള്ള സന്തോഷേട്ടന്റെ അച്ഛന്റെ അമ്മയൊക്കെ ഓരൊക്കെ ഉള്ള ആദ്യത്തെ കാലത്ത് അങ്ങോട്ട് മാറിയതാണ് പാലക്കോട്ടേക്ക്.
കുറച്ച് അങ്ങോട്ട് മാറിയതാ. ശരിക്കും നമ്മളെ തറവാട് എന്ന് പറഞ്ഞാൽ ഇന്ത്യയൊക്കെ തറവാട് ഇതാണ്. അപ്പം ഞാൻ അടുത്ത വിശേഷങ്ങളൊക്കെ നമുക്ക് കാണിക്കാം. അപ്പം നമ്മൾ ഇവിടെ നല്ല രസമുള്ള കുറേ വീഡിയോയിലൊക്കെ കാണുന്ന സ്ഥലമാട്ടത്.
സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഒന്ന് കാണാന്ന് പറഞ്ഞു പുറത്തിറങ്ങിയതാ.
സ്ഥലങ്ങള് ഒക്കെ എന്താ വെച്ചാല് ഇപ്പൊ ഞങ്ങൾ ഇവിടെ പറഞ്ഞാല് ഭയങ്കര സംഭവമായിരുന്നു. ഇവിടെ പറഞ്ഞാല് എന്താ വെച്ചാല് അങ്ങനത്തെ പണ്ടത്തെ ആൾക്കാരല്ല, കുറച്ച് എൻ്റെ അച്ഛനൊക്കെ തന്നെ കലാപരമായിട്ട് സംഗീതം, നൃത്തം അങ്ങനെയൊക്കെ അഭ്യസിച്ചിരുന്ന ആൾക്കാരാണ്. എൻ്റെ അച്ഛൻ്റെ ഉണ്ട്, അച്ഛൻ്റെ അച്ഛന് മാൻകൊമ്പൊക്കെ ഉണ്ടാക്കണ അതുണ്ട്. മാൻ കുറേ സ്ഥലത്തുണ്ട്. ഇപ്പൊ നിലമ്പൂര് നമ്മളൊരു അറിയണ ഒരാളെ നമ്മളെ വീട് കാണുന്ന ചേച്ചിയാണ്, അതിൻ്റെ വീട്ടിലുണ്ട് അച്ഛൻ ഉണ്ടാക്കി കൊടുത്ത മാൻകൊമ്പൊക്കെ.
മാൻകൊമ്പ്.
പിന്നെ കുറേ ഉണ്ടായിരുന്നു കേട്ടോ ഐറ്റംസ്. എല്ലാവർക്കും ഓരോ കലാപരമായിട്ട് ഓരോ ഇതുള്ളത് ആൾക്കാരാ. പക്ഷെ ഇപ്പൊ ഒന്നുമില്ല. ഇപ്പൊ നൃത്തം സംഗീതം അങ്ങനത്തെ ഒന്നും ഇല്ല ഇപ്പൊ. അങ്ങനത്തെ തറവാടായിരുന്നു ഒക്കെ ഇതായി ആണല്ലേ. വലിയൊരു ഒരു തറവാടായിരുന്നു
ഒരു തറവാടേന്നു അത്. ഇവരെ മോളെ കല്യാണത്തിന്റെ അന്നൊക്കെ അതവിടെ ഉണ്ട്.
ഉണ്ട് അല്ല.
ഇപ്പൊ പൊളിഞ്ഞു വീണതാ.
ഇവിടെ അങ്ങനത്തെ ഒരു സ്ഥലമാണ് ഇവിടെ.
അവിടുന്ന് എന്തോ അനങ്ങുണ്ട്.
ആ എന്താണ് എന്തൊക്കെ പഴയ തറവാടാട്ടത്.
പക്ഷെ ഇവിടെ കുറച്ച് എന്താ അതിന്റെ സാധനങ്ങളൊക്കെ ഇവിടെ കിടക്കണ നോക്കിയേ.
ഇതാണ് ഇതൊക്കെ പൊളിഞ്ഞാണ്. ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും.
അതിന്
ആ കൊറേ ഉണ്ട് സാധനങ്ങളൊക്കെ അല്ലേ
കുറച്ച് ഇരുട്ടായി അങ്ങോട്ടൊന്നും എടുക്കൂല കേട്ടോ. ഇപ്പൊ കാണാൻ ഭംഗിയുണ്ട് കാര്യമില്ല, പേടിപ്പെടുത്തുന്ന സ്ഥലാ.
അല്ലേ. ഇവിടെയൊക്കെ നല്ല രസമുള്ള ഒരു പ്രത്യേകതയാണ്.
ഇതെന്താ ഗ്രൗണ്ടാ? ഇതെന്താ സ്ഥലം?
ഇതെന്താ നോക്കട്ടെ കേട്ടോ.
അമ്പലോ?
ഇത് അമ്പലമല്ല,
അല്ല, നമ്മളെ കുട്ടികളെവിടെ?
എന്തോ ഒരു വഴിയാണ്. അമ്പലം എന്താ അറിയില്ല.
അതന്നെ, ഇതേത് വഴിയാണ്?
ഇവിടെ
മക്കളെവിടെ? പാടാണ് അപ്പുറം.
അപ്പുറം അതിലും ഭംഗിയുള്ള സ്ഥലാ. ഇപ്പൊ നമുക്ക് കുളത്തിന്റെ അടുത്തൊന്ന് പോയോക്കാം.
ആ ആ അപ്പൊ നമ്മള്
എന്താ അപ്പൂസ് ഇവിടെ എത്തിയാ? അപ്പൂസ് നമ്മളെ തെരഞ്ഞു പേടിച്ചേച്ചി. സ്മെല്ലുണ്ട്.
അതാ പറഞ്ഞത്.
എന്താ കാട്ടിലൊരു കറുത്ത തയ്യതാ അവിടെ.
ആ, നമ്മളെവിടെ പോയാലും കറുത്താണ്.
അപ്പൂസ കാട്ടില് കറുത്ത.
ഇവിടെ ഇത് ജന്തുക്കളെ പല സൗണ്ടുകളും കേക്കണ്ട്.
അപ്പൊ നമ്മളെ ചെറിയച്ഛൻ്റെ കുട്ടിയച്ഛൻ, അതായത് എളാപ്പ
മരുമോനൊക്കെ ഉണ്ട് കുട്ടീന്റെ ഒപ്പം.
മരുമോനും മോളും ഉണ്ട്.
അപ്പൊ എന്താ പറയാ, അമ്മേനെ നമ്മളവിടെ കുറച്ചു നേരം അവിടെ ഇരുത്തിയതാണ്.
ഇതാണ് ഇവിടെ ഇതൊക്കെ
കുറച്ച് കഴിഞ്ഞിട്ട് പോവാന്നറിഞ്ഞ്. നമ്മ മുന്നേ വന്നിട്ട് ഇടയ്ക്ക് വരും കേട്ടോ ഇവിടെ.
നമ്മളെ തറ
വരുമ്പോ കുറച്ചു നേരമൊക്കെ ഇങ്ങനെ
എന്താണ്
ഇവിടൊക്കെ കറൂത്തയാണല്ലോ ഇഷ്ടം പോലെ.
ഫുള്ള് കാടാണ്.
ഇവിടൊക്കെ ഇതൊക്കെ കറൂത്താണല്ലോ.
പറയണ്ട് ഇഷ്ടം പോലെ ഉണ്ടല്ലേ. കാട്ടിൽ കൂടെ തന്നെയാണ്. അതാ ഇവിടെ ഒരു വീട്.
അമ്മേ,
കൊറേ ഇങ്ങനത്തെ പഴയ വീടുകളാട്ടോ ഇവിടെയൊക്കെ.
കണ്ടിട്ട് ഓടിയാണ്. എന്താണത്? ജനാതിലൊക്കെ അതിന്റെ പലതും ഉണ്ടാവും അതിന്റെ ഉള്ളില്.
ജനവാതിലൊന്നുമില്ല. അടിക്ക് നോക്കി നടന്നോ, കാരണം അങ്ങനത്തെ സ്ഥലമാണ്.
എത്ര
ഇവിടെ വന്നാ പോകാൻ തോന്നിട്ട് അത്രയും ഭംഗിയാണ് സ്ഥലത്തിനെ കാണാൻ.
ഭംഗിയുണ്ട്. എനിക്ക് പേടിയാണ്.
അടിക്ക് നോക്കിക്കോട്ടോ അങ്ങോട്ടൊക്കെ അങ്ങനത്തെ സ്ഥലങ്ങളാ. ജന്തുക്കൾ വരാൻ ചാൻസ് ഉണ്ട്.
നിങ്ങള് ഇങ്ങനെ ഇങ്ങനെ പറയുമ്പേ എല്ലാരും എന്തിനെങ്ങനെ പേടിയാവണ അറിയ.
പേടിയാണോ?
എവിടെ?
എവിടെ അപ്പൂസ?
ഏതാ വഴി?
അപ്പൂസ്
ആ ആ ആ
നിന്റെ കാട്ടിന്റെ അത് നല്ല റോട്ടിൽ കൂടെ പോവാ, ഇത് കൂടെ അല്ല, ഇങ്ങനെ ഈ കാട്ടിൽ കൂടെ പോണതാ പ്രശ്നം. വീട് നോക്ക അവിടെ എന്താ കാണണ കിടക്ക ഒരു ഉണ്ടോ?
കായും പൂവൊക്കെ പറിക്കേണ്ടി വരും. ഓൽക്കൊന്നും അറിയണ്ടാവില്ല.
ഇതെന്താ?
മുള്ളുങ്കായ ഇവിടൊക്കെ.
അതൊക്കെ അവിടെ നിന്നോട്ടെ.
മുള്ളുകായല്ല.
ഇതല്ലേ ഏതെങ്കിലൊക്കെ പറിച്ച് തിന്നുക.
മുള്ളുകായ
അല്ല, അതാ തന്നെയാണ്.
അതല്ല.
മുള്ളും കാനാണ്. മതി, പോര് പോര്.
ഇതെന്താണോ?
ഇത് പണ്ടത്തെ ഇല്ലത്തിലുള്ള വഴിയാവും അല്ലേ? നമുക്കറിയില്ല എന്തൊക്കെയാന്ന്.
അതെ.
ഇല്ലത്തേക്കുള്ള വഴി, അതാ കുളത്തേക്കുള്ള വഴിയാ. ഒന്നും പറയാൻ നിച്ചല്ലോ, ഒക്കെ പണ്ടുള്ളതാണ്.
എന്താ അറിയില്ല. ഇപ്പൊ എന്തായാലും പാടാണ് പുറം, അതിനപ്പുറം റോഡുവാ.
മരങ്ങൾക്ക് തന്നെ എന്തോ പ്രത്യേകത അല്ലേ? ഇവിടെ കുറെ സ്ഥലം ഉണ്ട് കേട്ടോ, നമുക്കൊക്കെ വിറ്റതാണ് അവിടുന്ന്.
ഇവിടെ
എന്ത് പനിയുണ്ട് ഇവിടെ.
പനിണ്ടോ?
ഇവിടെ അതൊക്കെ അവിടെ ഒരു ഗ്യാപ്പ് അല്ലേ? എന്തൊക്കെ നിഗൂഢതകളാണ് ആകെ.
അമ്മേ, അതൊക്കെ മുള്ളും കായാണ്. നമ്മൾ തേടി വന്ന കുളം.
എന്താണ് ഇത്? അവിടുന്ന് ഇത് കൂടെ പോകുമ്പോ നല്ല പ്രത്യേകതയാണ്, പാടത്താ കൊണ്ടേ അല്ലേ?
നമ്മളിപ്പോ അതിലാണോ അങ്ങോട്ട് കയറിയത്? കയറിയത് വീട്ടിക്ക്?
ആ ഇതിലല്ല, അപ്പുറത്ത് കൂടെ പാടങ്ങൾ, അതൊക്കെ പാടങ്ങളാട്ടോ. അവിടെ അവിടെ കാണുമ്പോ നല്ല രസാ. ഇവിടുന്നുണ്ട്
ഇതിലെയാണ്.
അതിലെ നമുക്കല്ലേ പാടത്ത്. എന്താ പൂസ? പാലമരം. വാ പോര് പോര്, അവിടെ കൊണ്ട് പോണ്ട. കേട്ടത് ചെറിയച്ഛൻ്റെ ചെറിയ മോളെ കൊണ്ടേത് കോട്ടയല്ലേ?
പോട്ടെ.
കോട്ടയം. ആളെ നീന്താൻ നിച്ചണ്ടോ?
നീന്താൻ നിൽക്കണ്ടത്
നീന്താൻ നിച്ചണ്ടോ?
ആ, എനിക്കറിയാം നീന്താ അറിയാം.
അപ്പൊ കുഴപ്പമില്ല. ആമേ ഞാൻ വരാം. അയിമ ചവിട്ടണ്ട കേട്ടോ,
കല്ലോണ്ട് കല്ലോണ്ട് ചെയ്തതാ.
അയിമ ചവിട്ടണ്ട.
ഞാൻ ആമ പറഞ്ഞപ്പോ ജീവുള്ളത് തെറിയാ.
ഇവിടെ ഇതാണ്ട ആമ, കല്ലുകൊണ്ട് ചെയ്താണ് ആമ.
ഇതാ നോക്കിയേ, കല്ലുകൊണ്ട് ചെയ്തതാ.
പണ്ടേത്തെ മുതലുണ്ടോ മരം എന്തൊക്കെയുണ്ടല്ലേ ഇവിടെ? ഓരോന്ന് കൊത്തി വെച്ചിട്ടുണ്ടല്ലേ കുളത്തില്.
അതല്ലേ
ഓരോന്ന് കൊത്തി വെച്ചിട്ടുണ്ട് കേട്ടോ.
നോക്കപ്പോ എന്റെ സഞ്ചോട്ടുണ്ടോ?
നല്ല
ആണോ?
ഇതും ആല തന്നെയാണ്.
തോന്നുന്നില്ല, വേറെ എന്തോ ഒരു മരമാണ്.
അതാക്കണ അവിടെ ആല്.
അവിടെ പോയി എടുത്താൽ നല്ല വ്യൂ ആണ്.
ആ
അവിടുന്ന് ഇങ്ങോട്ട് എടുക്കണ്ടേനു.
ആ റോട്ടേക്ക് ഉണഞ്ഞ് നമുക്ക് ഇതിലെ പോവാ.
റോട്ടിലല്ല.
ഞാൻ അപ്പൂസയിലായില്ലേ? അപ്പൂസേൻ്റെ ഉള്ളിൽ കൂടെ പോണത് വാ.
ഇപ്പൊ ഇതിനെ അങ്ങോട്ട് കൊണ്ടേ. ഇത് കയറാൻ പറ്റൂല. എന്താ കേറാൻ പറ്റൂലെന്നോ?
അയ്യോ, ഇതിലേക്ക് പോണത് അപ്പൂസേ. വഴിയില്ലേ അപ്പൂസേ? വഴിയില്ലേ? ഇപ്പൊ വഴി ഉണ്ടാക്കി പോകട്ടെ ഞങ്ങള്. കുറച്ച് പ്രശ്നമാണ് പോണ വഴി. എത്തിയോ? അയ്യോ, ഇതിലൊക്കെ പോണത് ചെറിയ റിസ്ക് അല്ലേ? അത് പോരാനേ. ഭംഗിയില്ലേ ഇവിടെ സ്ഥലം? എന്തോ ഒരു പോലെ
മയിലിനെ നോക്കിയതാ.
മയില് പാറിട്ട് മയിലുണ്ടെന്ന് അവിടെ. നമ്മൾ ഈ ചെടികൾ ഇതൊക്കെ നമ്മൾ കാണാത്ത ഐറ്റംസ് ഓരോ ചെടികൾ, ചെറിയ ചെറിയ കുറ്റി കുറ്റി ചെടികൾ.
പണ്ട് കാലത്തതാണേ, അതാണ് അത്ഭുതം.
പണ്ട് കാലത്തെ ആ ചെടികളും കാര്യങ്ങളും.
ഇപ്പൊ ഒന്നും കണി കാണാൻ കിട്ടൂല.
പക്ഷെ ഞങ്ങൾ കാണിച്ചു തന്ന സാധാ പുല്ലാണ്, പക്ഷെ അതല്ല. വീടിങ്ങനെ കണ്ട എന്നെ പൊളിഞ്ഞായിട്ട് നിൽക്കിച്ചല്ല. നമുക്ക് കട്ടിലൊക്കെ നിൽക്കണത് തമ്മിൽ
അതൊക്കെ ഇപ്പോഴും ഉണ്ടല്ലേ?
ഒക്കെ ഇപ്പോഴും ഉണ്ട്.
നോക്കാടി, കയ്യിലെ കട്ടിലൊക്കെ എപ്പോഴും
കറക്റ്റായിട്ട് എനിക്ക് ഞാൻ കണ്ട കാര്യങ്ങളും കറക്റ്റായിട്ട് പറഞ്ഞു തരാൻ അറിയണേ. എന്തായാലും വണ്ണം നോക്കാം ഷിജിയെ, വലിപ്പം വണ്ണം നോക്കാം. അപ്പൊ ഈ സ്ഥലത്ത് കംപ്ലീറ്റ് ഇങ്ങനത്തെ വലിയ വലിയ മരങ്ങളും ഇട്ടിട്ടല്ലേ, ചിറകൾ ഇട്ടിട്ട്.
മുറിക്കാതെ കൊണ്ട്. എന്താ ഇതൊക്കെ തൊഴിലുറപ്പുകാരെ പണിയെടുത്തതാ.
നമ്മളെ തറവാടിന്റെ സ്ഥലങ്ങൾ ഇവിടെയൊക്കെ, ഇതൊക്കെ തറവാടിന്റെ സ്ഥലങ്ങളാ.
പുളിയുണ്ടോ?
പുളിയുണ്ട്, ഒക്കെ വേണമെങ്കിൽ പറിക്കാം. ഇതൊക്കെ നമ്മളെ സ്ഥലം തന്നെ കേട്ടോ ഷിജിയെ,
പുളിമരണ്ട്. എന്നാലും ഇവിടുന്ന് കൊണ്ടുപോയ പുളിയൊക്കെ കഴിഞ്ഞു.
ഇതൊക്കെ നമ്മളെ സ്ഥലം തന്നെയാണ്. എന്താ ഇല്ലൊക്കെ ഇത് കൂടെയാണ് പണ്ടുള്ള വഴി കേട്ടോ.
പുളി വീണിട്ടുണ്ട് കേട്ടോ.
ഇപ്പൊ അതൊക്കെ അടച്ചു.
അടച്ചോ? വഴിയില്ലേ?
ആ ഇപ്പൊ അത് ഉണ്ട്. ആ തോട്ടിന്റെ വരമ്പത്തെ കൂടെ പോണം ഉണ്ടല്ലേ?
വരമ്പുണ്ട്. ഒരു മിനിറ്റ് ട്ടാ.
വേണ്ട, അങ്ങനെ പോണ്ട.
എന്താണ്
പുളി
രാവിലത്തെ പുളിയാ.
പുളിമരത്താട്ട വലിയ. അപ്പൊ നമ്മളെ വീടിന് വൃന്ദാവനം എന്ന് പേരിടാൻ കാരണം നമ്മളെ പണ്ട് നമ്മളെ ഇവിടേക്ക് വൃന്ദാവനം എന്നാ പറഞ്ഞത്. വൃന്ദാവനം നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, നൃത്താഭ്യാസം, പാട്ട്, അതേമാതിരി സംഗീതം, തബല, പിന്നെ എല്ലാന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ മാൻകൊമ്പ് ഉണ്ടാക്കുക, ഇങ്ങനത്തെ ഓരോ സാധനങ്ങൾ ഉണ്ടാക്കുക, അല്ലേ പാട്ട് പഠിപ്പിക്കുക, നൃത്തം പഠിപ്പിക്കുക, അങ്ങനത്തെ ആൾക്കാരൊക്കെ ഉള്ളത് നമ്മളെ അച്ചച്ചനും അങ്ങനെ അങ്ങനെയൊക്കെ ആയിട്ട് അച്ചച്ചനെ കറക്റ്റ് കാര്യക്ക് പറയാൻ നിൽച്ചിട്ടുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട്, എൻ്റെ കൺമുന്നേ കണ്ടിട്ടുണ്ട് സാധനങ്ങൾ ഉണ്ടാക്കുന്നതൊക്കെ. അപ്പോൾ അതൊക്കെ അഭ്യസിച്ചത് ഇവിടെയാണ്. അപ്പോൾ അതാണ് ഇങ്ങോട്ട് വൃന്ദാവനം എന്ന് പേരിട്ട് അത് നമ്മളെ വീട്ടിന് നമ്മൾ വൃന്ദാവനം പേരിട്ടു. പിന്നെ നമ്മളെ കളരി ഇട്ട പണ്ട് മുതലൊക്കെയുള്ള കളരി ഇവിടെയാണ്, നമ്മളെ തിരുവാലി കളരി. ഇതാട്ടോ ഇവിടെയാണ് സ്ഥലം കളരി കിടക്കുന്നത്.
പക്ഷെ അന്നിപ്പോ നമ്മള് കാണിക്കണില്ല. ഓരോ പണ്ടേത്തെ ഓരോ സാധനങ്ങളും കാര്യങ്ങളൊക്കെ. പക്ഷെ നല്ല രസമാണ്. അതായത് ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് ഇവിടുന്ന് പോകണം, അത്രയ്ക്കും ഇഷ്ടപ്പെട്ടു തറവാട്.
ഞാൻ പറഞ്ഞ ചക്ക ഉണ്ടെങ്കിൽ മുറിച്ച് കൊടുക്കണം, ചെറിയ കഷ്ണം.
ഇന്നെന്താ രക്ഷിച്ച? എന്താല്ലേ ഇത്?
മണി പ്ലാന്റ് ആണല്ലേ? മണി പ്ലാന്റ് ആണ്.
കിണറൊക്കെ കിണറുണ്ട്.
ഈ കിണർ ആദ്യം എങ്ങനെയായിരുന്നു?
അതെങ്ങനെയാന്ന് ഇത്രയൊന്നും പൊന്തിച്ചിട്ടുണ്ടായില്ല. ഞങ്ങളിങ്ങനെ കൈ കൊണ്ട് തന്നെ വെള്ളം മുക്ക.
ഇല്ല, വെറും ഇങ്ങനെ കിടക്കേന്നു.
ഒരു കുണ്ടാണല്ലേ, പാറേന്റെ കുണ്ട്.
നിലത്തിനോടൊപ്പം ഇങ്ങനെ കിടക്കേന്നു. പിന്നെയാണ് ഇങ്ങനെ പടുത്തത് കല്യാണത്തിനല്ലേ.
ഇനി ഇങ്ങനെ പോയേക്കാം, ഉള്ളിൽ കൂടെ പുറത്തു കൂടെ.
ഇതാണ് ഈച്ചക്കായ പറയുന്ന സാധനം കേട്ടോ. കണ്ടാ തിന്നാൻ തോന്നും, പക്ഷെ തിന്നാല് പണി കിട്ടും. കണ്ടാ ഇതിന്റെ ഉള്ളിൽ ഈച്ച ഉണ്ടാവും പറയണേക്കാ. ഇത് നോക്കട്ടോ ഉണ്ടോന്ന്.
ഉണ്ടോ?
ഈച്ചല്ല, ഈച്ചക്ക് പകരം
ഈച്ചയാണ്,
ആണോ? അതാ വരുന്നുണ്ടോ പുറത്തേക്ക്?
ഈച്ചക്കായ.
ആ ഈച്ചി വേറെ എന്തൊക്കെ ഉണ്ട് ജന്തു. നോക്കട്ടെ. ആ നിറച്ച് ജന്തു. നല്ല സുഖാണ് ഇതിന്റെ ഉള്ളിൽ ഇരിക്കാനേ.
ഈച്ചയാണത്.
വെയിലും മഴയും ഒന്നും കൊള്ളണ്ട. ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ കൂടെ വെച്ചിട്ടിരിക്കാണ്. കുറച്ച് മുളക് കൃഷി മുളക് കൃഷി കാണിച്ചു തരണോ?
തെങ്ങ് വരെ മോഡലാണ് ഇവിടുത്തെ, കണ്ടല്ലേ ശരിയാ? തെങ്ങ് വരെ വെറൈറ്റിയാ, മുരിങ്ങാമരം വേറെ വെറൈറ്റി.
മുളകൊക്കെ ചീന പറഞ്ഞു.
പിന്നെ പറയുന്നുണ്ട് ചേച്ചി.
ആവശ്യം ചേച്ചി. ആ എന്നിട്ട്
ഞങ്ങൾക്ക് ഞങ്ങളോട് ഇതാണ് തരാന്, ഉള്ളത് കൊണ്ടുപോവുക.
ഇത് പറഞ്ഞൂല.
ആ
അതിന് പഴുത്തുണ്ട്, പാകക്കോളുണ്ട് കേട്ടോ.
ആ
അതിന്റെ വിത്തുണ്ടായിരുന്നില്ല അവിടെ, ആ കൊടുത്തളാ.
ഇതിലുണ്ട്, പഴുത്തതുണ്ട്.
ആ, അത് വെയിലത്തിട്ടാണ്.
ആ അത് വാങ്ങിണ്ടാക്കാം നമുക്ക്. നമുക്ക് ഇതിലേ കവറില് നല്ല ചാക്ക്.
ഇപ്പൊ വീടിന്റെ ഉള്ളിൽ നമുക്ക് ഒരു ദിവസം കാണിക്കട്ടെ, പിന്നെ വരുമ്പോ.
അതിനാ ആ അതാ ഞാൻ സാരി മറിച്ചത്.
ഇപ്പൊ സമയം കുറേ.
ആ മതി മതി.
അതെന്താ പന്നിരുന്നേനോ?
പന്നി ഒരാക്കാണ്.
എന്നിട്ട് പന്നി വരില്ല ഇങ്ങനെ വെച്ചാല്.
പന്നി ചെലപ്പോ ഒരു ഇതൊരു അവിടെ അവിടെ കീസുണ്ട്, ഇവിടെ കീസുണ്ട്. ആ കീസിൽ ഇറക്കിട്ടതാ. മറ്റേത് മണ്ണായത് അപ്പൊ തന്നെ കൊണ്ടുപോയി കുഴിച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പൊ ചെറിയച്ഛനാണ്ടത് അല്ലേ, കണ്ടിട്ടുണ്ട് എല്ലാരും നാളത്തെ വീഡിയോയില്.
നമ്മളെ വീടിന്റെ വാർപ്പിൽ നോക്കണ്ട്.
ആ, അതുണ്ടാവും.
ഇനി നമ്മള് വിശദമായിട്ടുള്ള വരുന്നുണ്ട്. പോയി പിന്നെ വരാട്ടോ.
ആ, ആയിക്കോട്ടെ.
കളിയാ, അപ്പൊ അങ്ങോട്ട് വരണ നാട്ടിക്ക്.
ഓക്കെ. ഇവരങ്ങോട്ട് വന്നിട്ടില്ല, ഇത് വന്നിട്ടുണ്ട്.
അതാണ് അവനെ വന്നില്ല. ആ ഓ ഇങ്ങോട്ട് വന്നല്ലോ, വന്നിട്ടുണ്ട്, ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്.
ഏ? ആ, വന്നിട്ടുണ്ടോ?
വന്നല്ലോ.
എന്തോ ഒരു
ആ
അതെ.
ഇതിലല്ലേ?
ആ വന്നിട്ടുണ്ട്.
ഏ, ഉണ്ടോ?
ആ
ഞാൻ ഒപ്പം വന്നതിന്റെ ഓർമ്മയില്ലാത്ത ഇല്ലടാ.
ഉണ്ട് ഉണ്ട്.
കുട്ടി
അപ്പൂസേ, എന്നാ രണ്ടാളും കൂടി അവിടെ പണിയൊപ്പിക്കണ്ടല്ലോ. നമ്മൾ പോന്നിട്ടോ തിരുവാലി പറഞ്ഞ ടൗണിൽ നിന്ന് കഴിഞ്ഞു. ഇവിടേക്ക് എന്താ പറയാ, ചെള്ളിത്തോടല്ലേ?
റോഡ്
റോഡ് പണി നടക്കുന്നുണ്ട് ഇവിടെ. എന്നാ കഴിഞ്ഞ മാസം വന്നപ്പോഴും നടക്കുന്നുണ്ടല്ലേ,
കൊറേ ആയി തുടങ്ങി.
കുറേ തുടങ്ങിയിട്ട്. അപ്പൂസിന് പോരാൻ പോതില്ലല്ലോ അപ്പൂസ. വന്നാൽ തന്നെ വരൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഇടയ്ക്കിടെ വരലുണ്ട് കേട്ടോ. ഇപ്പൊ കഴിഞ്ഞ വന്നിരുന്നില്ല, ഇപ്പൊ അടുത്ത് എന്നെ നമ്മളെ കുഴിക്കലിന്റെ നമ്മളെ പാല് അച്ഛൻ്റെ അതിന്റെ തലേദിവസം വന്നിരുന്നു. പിന്നെ കഴിഞ്ഞ മാസം അന്ന് നമ്മൾ വീടെടുക്കാൻ പറ്റില്ല, അതൊരു സാഹചര്യം ഇല്ല നമുക്ക്. എന്താ കിട്ടിയ നമ്മളെ വീട്ടിൽ നിന്ന്? നമ്മളെന്തൊക്കെയാ മേടിച്ച പോന്നപ്പോ? എന്തൊക്കെയാ മേടിച്ചേ?
എന്താണ്?
എന്തൊക്കെയാ മേടിച്ചേക്കിയ അപ്പൂസിനോട്? എന്തൊക്കെയാ മേടിച്ചേ? എന്താ കറിയാ? എന്നാ ഇങ്ങോട്ട് കൊണ്ടുവരേ, വാ.
ദർശനെ
ഇറച്ചെന്നല്ല,
ദർശനെ
ഉള്ളിക്കറിയാണ്. ചൂട് ചായ. ചായ ഉണ്ടാക്കില്ല. ആ, നമ്മള് നേരത്തെ പോയിണ്ടല്ലേ.
കടി നമ്മൾ വാങ്ങി പോന്നു. കുഴിച്ചിടാം.
അമ്മയ്ക്ക് ദോശ ഉണ്ട്, വലിയ പരത്തി ചുട്ട ദോശ. ഞങ്ങക്ക് പൊറാട്ടെ.
ദോശക്കല്ലേ അമ്മ?
അമ്മയ്ക്ക് തന്നെ എന്താ അറിയോ, ചട്ടിനി ഉണ്ടായില്ലേ അമ്മമ്മയ്ക്കുള്ള ദോശ, വലിയ ദോശ.
അങ്ങനെ പ്ലേറ്റിക്ക് എടുത്തോ.
ചട്ടിനി കൊടുക്ക അമ്മയ്ക്ക്, പ്ലേറ്റിക്ക് ആയിക്കോട്ടെ. നല്ല ദോശ അല്ലമ്മ?
എന്താ കറി?
കറി അമ്മയ്ക്ക് ചട്ടിനി ഉണ്ട്. എന്താ പഴക്കൊല. ഇത് നമ്മള് നടുവത്ത്
കൊറേ.
അമ്മായിന്റെ വീട്ടിൽ നിന്ന്.
വലിയ അമ്മായിന്റെ വീട്ടിൽ നിന്ന് പറഞ്ഞ
പക്ഷെ ഇത് നമ്മൾ ഇരിഞ്ഞിരിഞ്ഞ് കഴിഞ്ഞു കേട്ടോ.
അപ്പൊ ഉണ്ണിക്കാമ്പും വാഴമാണിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ഉണ്ണിക്കമ്പ് വാഴമണി വലിയതുണ്ടായിരുന്നു.
അതൊക്കെ ഞങ്ങൾ കാണിച്ചില്ല.
3 ചീർപ്പ് അല്ലേ പറയാ, കഴിഞ്ഞു.
പിന്നെ നമ്മളെ അപ്പുറത്തേക്ക് കൊടുത്തു, നമ്മളെ എല്ലാരും കൊടുക്കട്ടെ.
ഞങ്ങള് കറിയൊന്നും വെച്ചിട്ടില്ല, നമ്മളിങ്ങനെ പഴുപ്പിച്ചു.
അപ്പൊ
ഇത് പഴുത്താലാണ് അപ്പൂസിനായാലും ഇഷ്ടം. അപ്പം നമ്മൾ ചായക്ക് കടിട്ടോ. ചായ തിളക്കട്ടെ കേട്ടോ.
ഇനി പൊറാട്ട എന്താടോ നിനക്ക് പഴം വേണം?
എനിക്ക് തലവേദന
പഴം തല കാണിക്കണ്ടോ? പൊറാട്ടയ്ക്ക് എന്താ പുസ കറി? ഉള്ളിക്കറി പറഞ്ഞു, ഉള്ളിക്കറി.
ചട്നി, ഉള്ളിക്കറിയാ
ഉള്ളിക്കറിയും പൊറാട്ടയും ദോശയും ചട്ടണി.
ഉള്ളിക്കറിയും പൊറാട്ടയും. ഇതെന്താ ഉള്ളിക്കറി?
ഉള്ളിക്കറി ഇപ്പം
സാധാ പൊറാട്ട. ഉള്ളി ഇഷ്ടം പോലെ ഉണ്ടല്ലോ അതില്.
രണ്ട്.
ചായ കുടിക്കട്ടെ, പൊറാട്ടയും ചായ.
ഇരുന്നോ.
അപ്പൊ എന്നാല് നമ്മളെ നേരത്തെ വിശേഷം.
നിർത്തണം. നാളെ കാണാം.
അപ്പൊ നാളെ പുതിയ വിശേഷമായിട്ട് വരാം. ബായ് അപ്പൂസ്, ബായ്.
ബായ്.